മൂന്ന് മാസത്തിലൊരിക്കൽ ദേവസ്വം കമ്മീഷണർ സർക്കാരിന് ദേവസ്വം ബോർഡിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള റിപ്പോർട്ട് സമർപ്പിക്കണം. അതിനർത്ഥം അന്നത്തെ ദേവസ്വം മന്ത്രിക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ മൂന്ന് മാസത്തിലൊരിക്കൽ കിട്ടിക്കൊണ്ടിരുന്നു എന്നാണ്. അപ്പൊ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണം പൂശാൻ വേണ്ടി ചെമ്പുപാളികൾ കൊടുത്തയക്കുന്നു എന്ന് രേഖപ്പെടുത്തിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് അന്നത്തെ ദേവസ്വം മന്ത്രിയുടെ മുന്നിലെത്തുമ്പോൾ ദേവസ്വം മന്ത്രി ഓർക്കേണ്ടതായിരുന്നില്ലേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ മുപ്പത് കിലോ സ്വർണം ഉപയോഗിച്ചുകൊണ്ടാണ് ശബരിമലയിലെ സ്വർണപ്പാളികൾ കൊണ്ട് ശബരിമലയിലെ ദ്വാരപാലകന്മാരും ശ്രീകോവിലും ഒക്കെ പൊതിഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല എന്നുള്ള ദേവസ്വം അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളിയുടെ വാദം, ആ വാദത്തിന് ഒരു അടിസ്ഥാനവുമില്ല.